വലിയവനായ ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്ന് രാത്രിയുടെ യാമത്തിലും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരുവാൻ ദൈവം നമ്മളെ ഒരുക്കുന്ന ഈ വൻ കൃപയ്ക്കായിട്ട് നമുക്ക് ദൈവത്തെ ഒരിക്കൽ കൂടി സ്തോത്രം ചെയ്യാം. നന്ദി കർത്താവേ. നമുക്ക് ചിന്തിക്കുവാൻ വേണ്ടി ദൈവം തരുന്ന തിരുവചനം റോമാലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ പത്താം വചനം നമുക്ക് വായിച്ചു തുടങ്ങാം. റോമ റോമർ മൂന്നിൻ്റെ പത്ത്. ആരാണ് നീതിമാൻ എന്ന് ദൈവം അവിടെ നമുക്ക് പരിശുദ്ധാത്മാവ് മൂലം വെളിപ്പെടുത്തി തരികയാണ്. നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല, ഗ്രഹിക്കുന്നവനില്ല, ദൈവത്തെ അന്വേഷിക്കുന്നവനും ഇല്ല. എല്ലാവരും വഴിതെറ്റി ഒരുപോലെ കൊള്ളരുതാത്തവരായി തീർന്നു. നന്മ ചെയ്യുന്നവനില്ല, ഒരുത്തൻ പോലുമില്ല. അവരുടെ തൊണ്ട തുറന്ന ശവക്കുഴി, നാവുകൊണ്ടവർ ചതിക്കുന്നു. സർപ്പവിഷം അവരുടെ അധരങ്ങളുടെ കീഴെയുണ്ട്. അവരുടെ വായിൽ ശാപവും കയ്പും നിറഞ്ഞിരിക്കുന്നു. അവരുടെ കാൽ രക്തം ചൊരിയുവാൻ ബദ്ധപ്പെടുന്നു. നാശവും അതിഷ് അരിഷ്ടതയും അവരുടെ വഴികളിലുണ്ട്. സമാധാനമാർഗം അവർ അറിഞ്ഞിട്ടില്ല. അവരുടെ ദൃഷ്ടിയിൽ ദൈവഭയമില്ല. നോക്കിക്കേ, അവിടെ കർത്താവ് തൻ്റെ പരിശുദ്ധാത്മാവ് മൂലം വെളിപ്പെടുത്തുന്നത് നീതിമാനായിട്ട് ആരുമില്ല എന്ന് ദൈവം കാണുകയാണ്. നമുക്കറിയാം, റോമാലേഖനം പുതിയ നിയമത്തിലെ അധ്യായമാണ്. പുതിയ നിയമം എന്ന് പറഞ്ഞാൽ കർത്താവായ യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ നമുക്ക് വേണ്ടി മരിച്ച് ഉയർത്തെഴുന്നേറ്റ് പിതാവിൻ്റെ സന്നിധിയിൽ എത്തിക്കഴിഞ്ഞ് തൻ്റെ ശിഷ്യന്മാരിൽ കൂടി എഴുതപ്പെട്ട ഈ തിരുവചനം ആണ്. ആ സമയത്താണ് അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് നീതിമാൻ ആരുമില്ല. എന്തിനാണ് കർത്താവായ യേശുക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നത്? നമ്മെ ഓരോരുത്തരെയും, പാപികളായിരുന്ന നമ്മെ ഓരോരുത്തരെയും പാപത്തിൽ നിന്ന് വീണ്ടെടുത്ത് നീതിമാന്മാരാക്കുവാൻ വേണ്ടിയാണ് യേശുക്രിസ്തു കടന്നു വന്നത്. എന്നാൽ കർത്താവായ യേശുക്രിസ്തു സ്വർഗാരോഹണം ചെയ്തു കഴിഞ്ഞും ഈ ഭൂമിയിൽ നീതിമാന്മാരില്ല എന്ന് ദൈവം കാണുന്നെങ്കിൽ നമ്മെ നീതിമാനായി തീർക്കുവാൻ, നീതിമാന്മാരാക്കി മാറ്റുവാൻ കടന്നു വന്ന കർത്താവിൻ്റെ വേല പിന്നെ വൃഥാവായി പോയോ എന്ന് നാം ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല എന്ന് പറഞ്ഞിട്ട് നീതിമാനാകണമെങ്കിൽ എന്തെല്ലാം ചെയ്യണമെന്നവിടെ പറയുകയാണ്. പറയുന്നു, ഗ്രഹിക്കുന്നവനില്ല. അപ്പോൾ നീതിമാനാകാനുള്ള ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വചനം ഗ്രഹിക്കുന്നവനായിരിക്കണം. രണ്ടാമത് അവിടെ പറയുന്നത് ദൈവത്തെ അന്വേഷിക്കുന്നവനില്ല. അപ്പൊ രണ്ടാമത് നീതിമാനാകണമെങ്കിൽ ദൈവത്തെ അന്വേഷിക്കുന്നവനായിരിക്കണം. പിന്നെ മൂന്നാമത് പറയുകയാണ്, എല്ലാവരും വഴിതെറ്റി ഒരുപോലെ കൊള്ളരുതാത്തവരായി തീർന്നു, നന്മ ചെയ്യുന്നവനില്ല. അപ്പൊ കൊള്ളരുതാത്ത വഴിയിലൂടെ നടക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു വന്ന് നമ്മെ പഠിപ്പിച്ചു, വഴിയും സത്യവും ജീവനും ഞാനാണ്, ഞാൻ നടക്കുന്ന വഴിയിലൂടെ, ഞാൻ പോകുന്ന വഴിയിലൂടെ ജീവിക്കണമെന്ന് പറഞ്ഞിട്ടും അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നു, കൊള്ളരുതാത്തവരായി വഴിതെറ്റി ഒരുപോലെ കൊള്ളരുതാത്തവരായി തീർന്നു എന്നവിടെ എഴുതിയിരിക്കുന്നു. അപ്പോൾ നീതിമാനാകണമെങ്കിൽ നാം കൊള്ളാകുന്ന വഴിയിൽ, അല്ലെങ്കിൽ വഴി, സത്യവഴിയിലൂടെ, കർത്താവാകുന്ന യേശുക്രിസ്തുവിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കേണ്ടത് വളരെ ആവശ്യമാണ്. രണ്ടാമത്, നാലാമതായി അവിടെ പറയുന്നത് നന്മ ചെയ്യുന്നവനില്ല. അപ്പോൾ നല്ല വഴിയിലൂടെ, കർത്താവാകുന്ന വഴിയിലൂടെ നാം സഞ്ചരിച്ച് നന്മ ചെയ്തുകൊണ്ട് സഞ്ചരിക്കണം എന്ന് ദൈവം നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിൽ വന്ന് പോയിടത്തെല്ലാം ജനങ്ങൾക്ക് വേണ്ടി നന്മ ചെയ്തു. ആഹാരമില്ലാത്തവൻ ആഹാരം കൊടുത്തു, കണ്ണ് കാണാത്തവന് കാഴ്ച കൊടുത്തു, ചെകിടന് കേൾവി കൊടുത്തു, മുടന്തിന് നടക്കുവാൻ കൃപ കൊടുത്തു. എല്ലാ വിധത്തിലും നന്മ ചെയ്തുകൊണ്ടാണ് കർത്താവ് നടന്നത് എന്നുള്ളത് നാം മനസ്സിലാക്കണം. അപ്പോൾ നീതിമാന്മാരാകണമെങ്കിൽ ഒന്നാമത് ഗ്രഹിക്കുന്നവനായിരിക്കണം, രണ്ടാമത് ദൈവത്തെ അന്വേഷിക്കുന്നവനായിരിക്കണം, മൂന്നാമത് കൊള്ളരുതാത്ത വഴിയിൽ പോകാനിടയാകരുത്, നാലാമത് പറയുന്നു നന്മ ചെയ്യുന്നവനായിരിക്കണം. പിന്നെയും അവിടെ താഴോട്ട് വായിക്കുമ്പോൾ പതിനേ പതിനാലും പതിനഞ്ചും ഒക്കെ വായിക്കുമ്പോൾ അവർ അവർ വായ അവരുടെ വായിൽ ശാപവും കയ്പും നിറഞ്ഞിരിക്കുന്നു. അപ്പോൾ നീതിമാന്റെ വായിൽ മധുരമായിരിക്കും. വചനം ഭക്ഷിക്കുന്നവന് വചനം തേൻകട്ട പോലെ മധുരിക്കുന്നതാണെന്ന് ദൈവവചനത്തിൽ പറഞ്ഞിരിക്കുന്നെങ്കിൽ ആ നീതിമാൻ വചനം ഭക്ഷിക്കുന്നത് മൂലം അവൻ്റെ വായിൽ കയ്പില്ല.
അവൻ്റെ വായിൽ ശാപമില്ല, കയ്പുമില്ല. അപ്പോൾ നീതിമാനാകണമെങ്കിൽ ശാപം നീങ്ങിപ്പോകണം, വായിൽ നിന്ന് കയ്പ് നീങ്ങിപ്പോകണം. എന്ന് വെച്ചാൽ കയ്പായ സംസാരം, വാക്കുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. രക്തം ചൊരി അവരുടെ കാൽ രക്തം ചൊരിയുവാൻ ബന്ധപ്പെടുന്നു. അപ്പൊ നീതിമാനല്ലാത്തവരുടെ കാല് രക്തം ചൊരിയുവാൻ, രക്തം ചൊരിയുന്നതിനെ കുറിച്ച് കർത്താവ് പറയുന്നുണ്ട്, സഹോദരന് വിരുദ്ധമായി സംസാരിച്ചാൽ നീ കുലപാതകനാണെന്ന് പറയുമ്പോൾ ആ രക്തം ചൊരിയുന്ന ഒരവസ്ഥയിലാണോ ഞാൻ ജീവിക്കുന്നത് എന്ന് നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്യുക. പിന്നെയും അവിടെ പറയുന്നു, നാശവും അരിഷ്ടതയും അവരുടെ വഴികളിലുണ്ട്. അവർ നീതിമാന്മാരല്ലാത്തതുകൊണ്ട് അവരുടെ വഴികളിൽ നാശവും അരിഷ്ടതയും കടന്നു വരുന്നു. അത് കാരണം അവിടെ പറയുന്നുണ്ട്, സമാധാന മാർഗം അവർ അറിഞ്ഞിട്ടില്ല. സമാധാന മാർഗം അറിഞ്ഞിട്ടില്ല. കാരണം സമാധാനത്തിൻ്റെ പ്രഭുവായ കർത്താവിനെ അവർ സ്വന്തം രക്ഷിതാവായിട്ട് സ്വീകരിച്ചിട്ടില്ല. അതുകൊണ്ട് അവർക്ക് സമാധാന മാർഗം അറിയില്ല. അതുകൊണ്ട് ദൈവസന്നിധിയിൽ നാം നീതിമാന്മാരാകുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നാം സമാധാന മാർഗം അന്വേഷിക്കുന്നവരായിരിക്കണം എന്ന് ദൈവവചനം പറയുന്നു. ലാസ്റ്റിൽ അവിടെ പറയുകയാണ്, അവർക്ക് ദൈവഭയമില്ല. ദൈവഭയമുള്ളവൻ ആണ് നീതിമാൻ എന്ന് പറയുന്നത്. അപ്പൊ നോക്കിക്കേ, എന്തെല്ലാമാണ് ഒരു നീതിമാൻ ആകണമെങ്കിൽ നമുക്ക് ഉള്ള ക്വാളിറ്റീസ്, അല്ലെങ്കിൽ നമ്മളിൽ വരേണ്ട ക്വാളിറ്റീസാണ് ആ പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഇരുപത്തി ഇരുപതും ഇരുപത്തൊന്നും വചനം നമുക്ക് വായിക്കാം. മൂന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തൊന്നാമത്തെ വചനത്തിൽ ഇപ്പോൾ പറയുകയാണ്, ഇരുപതിൽ പറയുന്നു, അതുകൊണ്ട് ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തികളാൽ ഒരു ജഡവും അവൻ്റെ സന്നിധിയിൽ നീതീകരിക്കപ്പെടുകയില്ല. ന്യായപ്രമാണത്താൽ പാപത്തിൻ്റെ പരിജ്ഞാനമത്രേ വരുന്നത്. ഇരുപത്തൊന്നിൽ പറയാണ്, ഇപ്പോഴോ ദൈവത്തിൻ്റെ നീതി വിശ്വസിക്കുന്ന എല്ലാവർക്കും യേശുക്രിസ്തുവിങ്കിലെ വിശ്വാസത്താലുള്ള നീതി ദൈവനീതി തന്നെ. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് ആ കർത്താവായ യേശുക്രിസ്തു എങ്ങനെ നടന്നുവോ, എങ്ങനെ പ്രവർത്തിച്ചുവോ അപ്രകാരം ജീവിക്കുന്നവന് മാത്രമേ ദൈവത്തിൻ്റെ നീതി ലഭിക്കുകയുള്ളൂ എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുകയാണ്. വിശ്വസിക്കുന്നവരിൽ നീതി വെളിപ്പെട്ടു വരും എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. അഞ്ചാം അധ്യായത്തിൻ്റെ ഒന്നാം വചനത്തിൽ പറയുന്നു, വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മൂലം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. എങ്ങനെ സമാധാനമുണ്ട്? സമാധാന മാർഗം എങ്ങനെയാകും കിട്ടുന്നത്? വിശ്വാസത്താൽ നീതീകരിക്കപ്പെടണം. കർത്താവായ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം നമ്മളിൽ വർദ്ധിക്കും തോറും വർദ്ധിക്കും തോറും നാം നീതീകരിക്കപ്പെട്ടവരായിത്തീരും. നമ്മളിലുള്ള എല്ലാ അശുദ്ധിയും എല്ലാ കയ്പും എല്ലാ അശുദ്ധമായ കർത്താവ് ആഗ്രഹിക്കാത്തതെല്ലാം നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റപ്പെടും എന്നുള്ളതാണ് അവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മുടെ ദൈവത്തോട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മൂലം നമ്മുടെ ദൈവ നമ്മുടെ ദൈവത്തോട് നമുക്ക് സമാധാനമുണ്ട്. അപ്പം നമ്മൾ സമാധാന മാർഗം അന്വേഷിക്കുന്നുവെങ്കിൽ ദൈവമാണ് സമാധാനം, അല്ലെങ്കിൽ സമാധാനത്തിൻ്റെ മാർഗം ദൈവം തന്നെയാണ് എന്ന് നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. ദൈവ തേജസ്സുള്ളവരായി മാറണം. നീതീകരിക്കപ്പെട്ടവർക്ക് പിന്നെ ദൈവം കൊടുക്കുന്നത് എന്താണ്? മൂന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാലാമത്തെ വചനത്തിൽ പറയുകയാണ്, നീതീകരിക്കപ്പെട്ടവർ അവൻ്റെ കൃപയാൽ ക്രിസ്തു യേശുവിങ്കലെ വീണ്ടെടുപ്പ് മൂലം സൗജന്യമായത്രേ നീതീകരിക്കപ്പെടുന്നത്. കൃപയാൽ സൗജന്യമായി നീതീകരിക്കപ്പെടുന്നു. ഒരു വ്യക്തി നീതിമാനാകുന്നത് അവൻ്റെ ഒരു പ്രവൃത്തി കൊണ്ടുമല്ല, അവൻ്റെ പ്രസംഗം കൊണ്ടല്ല, അവൻ്റെ പ്രാർത്ഥന കൊണ്ടല്ല. ദൈവം നമ്മളിൽ പ്രസാദിച്ച് യേശു ക്രിസ്തുവിങ്കിലെ വീണ്ടെടുപ്പ് മൂലം സൗജന്യമായി അത്രേ നീതീകരിക്കപ്പെടുന്നത്. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിങ്കിലെ വീണ്ടെടുപ്പ്, അപ്പൊ കർത്താവായ യേശു ക്രിസ്തു നമ്മെ വീണ്ടെടുത്തിട്ടുണ്ടോ എന്നുള്ളതാണ് ഇന്ന് നമ്മൾ പരിശോധിക്കേണ്ടത്. നമ്മളെ കർത്താവായ യേശു ക്രിസ്തു വീണ്ടെടുത്തിട്ടുണ്ടോ? എങ്ങനെ വീണ്ടെടുപ്പ് നടക്കും? നാം കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച് അവൻ്റെ വചനങ്ങളെ അനുസരിച്ച് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ദൈവകൃപയിൽ വളർന്ന് നിത്യജീവന്റെ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ നാം വീണ്ടെടുപ്പ് പ്രാപിച്ച ഒരു വ്യക്തിയായി മാറും. അത് അപ്പോഴാണ് വീണ്ടെടുക്കപ്പെട്ട ജനം നീതീകരിക്കപ്പെടുന്നത്. അത് സൗജന്യമായാണ് നീതീകരിക്കപ്പെടുന്നത്. അവിടെ ഇരുപത്തി അഞ്ചാമത്തെ വചനം കൂടി നമുക്ക് വായിക്കാം. അവിടെ പറയുന്നത്, വിശ്വസിക്കുന്നവർക്ക് അവൻ തൻ്റെ രക്തം മൂലം പ്രായശ്ചിത്തമാകുവാൻ ദൈവം അവനെ പരസ്യമായി നിർത്തിയിരിക്കുന്നു.
ഇന്നും ദൈവം ആ യേശുക്രിസ്തുവിനെ പരസ്യമായി നമുക്ക് വേണ്ടി, അല്ലെങ്കിൽ ഇനിയും രക്ഷിക്കപ്പെടാത്തവർക്ക് വേണ്ടി, ഇനിയും വീണ്ടെടുക്കപ്പെടാത്തവർക്ക് വേണ്ടി പരസ്യമായി ഇന്നും നിർത്തിയിരിക്കുകയാണ് എന്നവിടെ എഴുതിയിരിക്കുന്നു. ഇന്ന് വിശ്വസിക്കുന്നവർക്കും ആ യേശുക്രിസ്തുവിൻ്റെ കാൽവറി ക്രൂശിൽ ചൊരിഞ്ഞ രക്തം മൂലം പ്രായശ്ചിത്തമാകുവാൻ ദൈവം അവനെ പരസ്യമായി നിർത്തിയിരിക്കുന്നു. ഹല്ലേലൂയ. അപ്പോൾ ഇന്ന് വിശ്വസിക്കുന്നവർക്കും കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നത് മൂലം ആ വിശ്വസിക്കുന്നവൻ്റെ മേൽ യേശുക്രിസ്തുവിൻ്റെ രക്തം കടന്നു വന്ന് അവനെ ശുദ്ധീകരിക്കുകയും അവൻ്റെ പാപത്തിൻ്റെ പ്രായശ്ചിത്തമായി മാറുകയും ചെയ്ത് ചെയ്യുമ്പോഴാണ് നാം വീണ്ടെടുപ്പ് മൂലമുള്ള നീതീകരണം പ്രാപിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കണം. പിന്നെ നമ്മൾ ദൈവ തേജസ്സുള്ളവരായി, നീതീകരിക്കപ്പെട്ടവർക്ക് മാത്രമേ ദൈവ തേജസ്സുള്ളവരായി മാറുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ദൈവ തേജസ്, അതിൻ്റെ ഇരുപത്തിമൂന്നാമത്തെ വചനം നാം പറയുകയാണ്, ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ്സില്ലാത്തവരായി തീർന്നു. അപ്പം ദൈവ തേജസ് നഷ്ടപ്പെട്ടവരായി ഇരിക്കുകയാണോ നാം ഓരോരുത്തരും? അതോ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രക്തം മൂലം നമ്മളിൽ വീണ്ടെടുപ്പ് സംഭവിച്ചിട്ടുണ്ടോ? വീണ്ടെടുപ്പ് സംഭവിച്ച് നീതീകരണം സംഭവിക്കുന്നെങ്കിൽ മാത്രമേ നമ്മൾ തേജസ്കരിക്കപ്പെടുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ തേജസ് നഷ്ടപ്പെട്ട വ്യക്തിയായിരിക്കും നാം ഓരോരുത്തരും എന്ന് ദൈവത്തിന്റെ വചനത്തിൽ നമ്മെ പഠിപ്പിക്കുകയാണ്. ക്രിസ്തുയേശുവിൽ കൂടി വീണ്ടെടുപ്പ് പ്രാപിച്ചവർ ഒക്കെ എങ്ങനെയാണ് നീതീകരിക്കപ്പെടുന്നത്? അഞ്ചാമത്തെ അധ്യായത്തിൻ്റെ റോമർ അഞ്ചിൻ്റെ ഒമ്പതിൽ പറയുകയാണ്, അവൻ്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട ശേഷമോ നാം അവനാൽ എത്രയധികം അധികമായി കോപത്തിൽ നിന്ന് രക്ഷപ്പെടും, രക്ഷ കോപത്തിൽ നിന്ന് രക്ഷിക്കപ്പെടും. അപ്പൊ നോക്കിക്കേ, യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട ശേഷം മാത്രമേ നാം ദൈവകോപത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കുകയുള്ളൂ, അല്ലെങ്കിൽ രക്ഷിക്കപ്പെടുകയുള്ളൂ. അല്ലെങ്കിൽ നാം പാപം ചെയ്തതിൻ്റെ പണ്ട് ജനിച്ച നാൾ മുതൽ നാം ചെയ്ത പാപത്തിൻ്റെ പാപം മൂലം ദൈവകോപം നമ്മുടെ മേൽ കിടക്കും. എന്നും ദൈവം നമ്മളോട് കോപിച്ചുകൊണ്ടിരിക്കും. കർത്താവായ യേശുക്രിസ്തുവിൽ കൂടിയുള്ള വീണ്ടെടുപ്പ്, അവൻ്റെ രക്തത്താലുള്ള വീണ്ടെടുപ്പ് നാം പ്രാപിക്കുന്നില്ല എങ്കിൽ ദൈവകോപത്തിൽ നിന്നുള്ള രക്ഷി ദൈവകോപത്തിൽ നിന്ന് രക്ഷിക്കപ്പെടുവാൻ നമുക്ക് കഴിയുകയില്ല.
അതുകൊണ്ട് ദൈവകോപം ഇന്നും നമ്മളിൽ കിടക്കുന്നുവെങ്കിൽ നാം എന്ത്, നമുക്കെന്ത് സംഭവിക്കും? ദൈവം കോപിക്കുന്നത് മൂലം രോഗങ്ങൾ, ദുഃഖങ്ങൾ, ഭാരങ്ങൾ, കഷ്ടതകൾ, പ്രയാസങ്ങൾ എല്ലാം നമ്മളെ പിന്തുടരുവാനിടയായിത്തീരും. എന്നാൽ കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടി അവൻ്റെ രക്തം നമ്മുടെ സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്ന രക്തം നാം ഏറ്റെടുക്കുന്നുണ്ടെങ്കിൽ, നാം അവൻ്റെ രക്തത്തിൽ വിശ്വസിച്ചുകൊണ്ട് യേശു എനിക്ക് വേണ്ടി പാപം, എൻ്റെ പാപം വഹിച്ചുകൊണ്ടാണ് കാൽവറി ക്രൂശിൽ മരിച്ചത്, ഇന്ന് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നത് എന്നെ നീതീകരിക്കുവാൻ, എൻ്റെ പാപത്തെ മോചിച്ച് എന്നെ നീതീകരിച്ച് കർത്താവിന് പിതാവാൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ ആ വലിയ രക്ഷയിലേക്ക് പ്രവേശിക്കുവാൻ തക്കവണ്ണം എനിക്ക് വേണ്ടി പക്ഷപാതം ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് വേണ്ടി ദൈവം യേശുക്രിസ്തു പക്ഷപാതം ചെയ്യണമെങ്കിൽ നാം നീതീകരിക്കപ്പെട്ടവരായിരിക്കണം, നാം നീതിമാന്മാരായിരിക്കണം എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് എന്തിനാണ് നീതീകരിക്കപ്പെടുന്നത് എന്നുകൂടി നോക്കിയിട്ട് നമുക്ക് നിർത്താം. അഞ്ചാം അധ്യായത്തിൻ്റെ റോമാലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപത്തി ഒന്നാമത്തെ വചനം നമുക്ക് വായിക്കാം. ഇരുപത്തൊന്നാമത്തെ വചനത്തിൽ പറയാണ്, പാപം പെരുകിയിടത്ത് കൃപ അത്യന്തം വർദ്ധിച്ചു. പാപം മരണത്താൽ വാണതുപോലെ കൃപയും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം മുഖാന്തരം നീതിയാൽ നിത്യജീവനായി വാഴേണ്ടതിന് തന്നെ. പാപം മരണത്താൽ വാണതുപോലെ കൃപയും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നീതിയാൽ നിത്യജീവനായി വാഴേണ്ടതിന് തന്നെ. ഹല്ലേലൂയ. അപ്പോൾ എന്തിനാണ് നമ്മൾ നീതീകരിക്കപ്പെടുന്നത്? നിത്യജീവനിലെത്തേണ്ടതിന് വേണ്ടിയാണ് നീതീകരിക്കപ്പെടേണ്ടത്. നീതീകരിക്കാത്ത, നീതീകരിക്കപ്പെടാത്ത, ക്രിസ്തുയേശുവിൻ്റെ രക്തം മൂലം നീതീകരിക്കപ്പെടാത്ത ഒരു വ്യക്തി പോലും നിത്യജീവനിൽ പ്രവേശിക്കയില്ല എന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ വളരെ കൃത്യമായിട്ട് എഴുതിയിരിക്കുകയാണ്. അതുകൊണ്ട് നീതിമാന്മാരാകുവാൻ തക്കവണ്ണം ആദ്യ ദൈവത്തിൻ്റെ വചനം ഗ്രഹിക്കുന്നവരായിരിക്കണം, ദൈവത്തെ അന്വേഷിക്കുന്നവരായിരിക്കണം, നന്മ ചെയ്യുന്നവനായിരിക്കണം, സമാധാനമാർഗം അറിയുന്നവരായിരിക്കണം, ദൈവഭയമുള്ളവനായിരിക്കണം. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് നീതീകരണവും തേജസ്കരണവും പ്രാപിക്കുന്ന വ്യക്തിയായി തീരണം എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുകയാണ്. ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. കർത്താവേ, ഞാൻ നീതിമാനായി തീരുവാൻ തക്കവണ്ണം എന്നെ ഒരുക്കണമേ എന്ന് വളരെ അത്യാഗ്രഹത്തോടുകൂടി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നവർ പ്രാർത്ഥിച്ചാട്ട്. സ്തോത്രം.
സ്തോത്രം.
ഈ വചനത്താൽ ദൈവം തമ്പുരാൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
സ്തോത്രം.